ലാൻഡ് ഓഫ് ഇമ്മോർട്ടൽ അഥവാ മരണമില്ലാത്ത സ്ഥലം എന്ന് വിളിപ്പേരുള്ള ഒരു ഭൂപ്രദേശം ഈ ലോകത്തുണ്ട്. അത് Japan ഇലെ Okinawa എന്ന് പേരുള്ള ഒരു ദ്വീപാണ്. മരണം ഇല്ല എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഇവിടുത്തെ ജനങ്ങൾ കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു ചെറിയ പ്രദേശത്തിലെ ശരാശരി ആയുർദൈർഘ്യം എന്ന് പറയുന്നത് തന്നെ നൂറ്റിമൂന്ന് വയസ്സാണ്. ഇവിടുത്തെ മിക്കവാറും ആളുകളും നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി ഇരുപത് വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. അതായത് നൂറുകണക്കിന് വർഷങ്ങളായി ഏറ്റവും അധികം നാളുകൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ ലോകത്തിന് സംഭാവന ചെയ്യുന്ന സ്ഥലം എന്നാണ് ഈ ഭൂപ്രദേശത്തെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം പല പഠനങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. അങ്ങനെയാണ് ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലോകം അറിയാനിടയായത്. ഈ വിഷയത്തെക്കുറിച്ച് പല പഠന റിപ്പോർട്ടുകളും ലേഖനങ്ങളും ഡോക്യുമെന്ററികളുമെല്ലാം ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. മരണത്തെ എങ്ങനെ തടയാമെന്നല്ല, മറിച്ച് എങ്ങനെ ആരോഗ്യത്തോടെ ജീവിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നിലവിൽ ജീവിച്ചിരിക്കുന്ന ഒരു സമൂഹത്തെ മുൻനിർത്തി ഇവിടെ പറയാൻ ശ്രമിക്കുകയാണ്. നമുക്കും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന കുറച്ചു കാര്യങ്ങൾ ഇതിനകത്തു നിന്നും മനസ്സിലാക്കുവാനുണ്ട്. അതുകൊണ്ട് വീഡിയോ ആദ്യാവസാനം കാണാൻ ശ്രമിക്കുക. കിഴക്കൻ ചൈന കടലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജാപ്പനീസ് ദ്വീപാണ് Okinawa. ഡാൻ ബ്യൂട്ട്നർ എന്ന് പേരുള്ള ഒരു അമേരിക്കൻ സഞ്ചാരിയും എഴുത്തുകാരനും അതിലുപരി മനുഷ്യന്റെ ദീർഘായുസിനെക്കുറിച്ച് പര്യവേഷണം നടത്തുന്ന വ്യക്തിയുമായ ആൾ ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് Okinawa ദ്വീപിലെ ജനങ്ങളുടെ ദീർഘായുസിനെക്കുറിച്ച് പഠിക്കാനായി അവിടെ എത്തുന്നു. അവിടുത്തെ ജനങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ന് ലോകത്തിലുള്ള പല ജീവിതശൈലി രോഗങ്ങളും അവിടെ കുറവാണ് എന്ന് മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ അസുഖങ്ങളും ഡയബറ്റീസുമെല്ലാം. അസുഖങ്ങൾ കുറവാണെന്നു മാത്രമല്ല, നൂറും നൂറ്റിപ്പത്തും വയസ്സ് പിന്നിട്ട അവിടുത്തെ ആളുകൾ വളരെ ആക്റ്റീവായിട്ടിരിക്കുന്നതും അയാൾ കാണാനിടയാകുന്നു. ഇതൊക്കെ ശരിക്കും അയാളെ ഞെട്ടിച്ച കാര്യങ്ങളായിരുന്നു. നൂറുകണക്കിന് വർഷങ്ങളായി ആ ഭൂപ്രദേശത്തെ ജനങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളും മനസ്സിലാക്കുന്നു. ഇതിൻ്റെ പല കാര്യകാരണങ്ങളും അന്വേഷിക്കുന്നതിനൊടുവിലാണ് ഈ ജനങ്ങളുടെ ഭക്ഷണ രീതിയെപ്പറ്റി അയാൾ മനസ്സിലാക്കുന്നത്. അവിടുത്തെ ജനങ്ങളിൽ അധികവും കൃഷി തൊഴിലായി സ്വീകരിച്ചിട്ടുള്ളവരും അങ്ങനെ അവർ ആ മണ്ണിൽ സ്വയം കൃഷി ചെയ്തുണ്ടാക്കുന്ന ഭക്ഷണ വസ്തുക്കൾ കഴിച്ച് ജീവിക്കുന്നവരുമായിരുന്നു. ഇതിനോടൊപ്പം മാംസം, മത്സ്യം, മുട്ട, പാലുൽപ്പന്നങ്ങൾ എന്നിങ്ങനെയുള്ള വസ്തുക്കളെല്ലാം അവരുടെ ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവർ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൽ അറുപത്തഞ്ച് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ പൊതുവായ ഒരു വസ്തു കഴിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു. അതാണ് Beni imo എന്ന് അവിടുത്തെ ജനങ്ങൾ പ്രാദേശികമായി വിളിക്കുന്ന Purple sweet potato അഥവാ പർപ്പിൾ നിറത്തിലുള്ള മധുരക്കിഴങ്ങ്. ഇത് ശാസ്ത്രലോകത്തെ ശരിക്കും ഞെട്ടിക്കുന്ന ഒരു വിവരമായിരുന്നു. മധുരക്കിഴങ്ങ് നമ്മുടെ നാട്ടിലും സർവ്വസാധാരണമായി ഉള്ള ഒരു വസ്തുവാണെങ്കിലും ഈ ബെനി ഇമോ Okinawa യിൽ തദ്ദേശീയമായി കൃഷി ചെയ്തുണ്ടാക്കുന്നതും അവിടെ മാത്രം കാണപ്പെടുന്നതുമായ ഒരു വിഭാഗം മധുരക്കിഴങ്ങാണ്. ഇനി ഈ മധുരക്കിഴങ്ങ് എങ്ങനെയാണ് അവരുടെ മുഖ്യ ഭക്ഷണമായി മാറിയത്, ഈ വസ്തു അവരുടെ ദീർഘായുസിന്റെ പ്രധാന കാരണമാവുന്നത് എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നോക്കാം.
Beni imo എന്ന പർപ്പിൾ മധുരക്കിഴങ്ങിന് ഒക്കിനാവയുടെ സാംസ്കാരികവും ചരിത്രപരവുമായുള്ള പ്രാധാന്യം വളരെ ആഴത്തിലുള്ളതാണ്. നൂറ്റാണ്ടുകളായി ഈ മധുരക്കിഴങ്ങ് ഇവിടെ കൃഷി ചെയ്തു വരുന്നു. ഒക്കിനാവയിലെ മണ്ണും കാലാവസ്ഥയും ഇതിൻ്റെ വളർച്ചയ്ക്ക് അനുയോജ്യമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ കടുത്ത ഭക്ഷണക്ഷാമം നേരിടുകയും അന്ന് അതിൽ നിന്നും അവരെ രക്ഷിച്ചത് ആ മണ്ണിൽ വിളഞ്ഞിരുന്ന ഈ പർപ്പിൾ മധുരക്കിഴങ്ങാണ് എന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത് ഇവരുടെ പ്രധാന ഭക്ഷണമായി മാറാൻ ഈ ചരിത്രവും ഒരു കാരണമാവാം. ഒരു ദ്വീപായ ഒക്കിനാവയിലെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ സംരക്ഷിച്ചു നിർത്തുന്നതിലും ഈ കൃഷിക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്ന് പറയപ്പെടുന്നു. സാംസ്കാരികമായും ഈ മധുരക്കിഴങ്ങിന് ഈ നാട്ടിൽ വളരെ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. ഉത്സവങ്ങൾ, മതപരമായ ആചാരങ്ങൾ, വിവാഹങ്ങൾ തുടങ്ങിയ ആഘോഷങ്ങളിൽ എല്ലാം ഇതിന് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സ്ഥാനമാണ് ഇവിടുത്തെ ജനങ്ങൾ കൽപ്പിച്ചിട്ടുള്ളത്. ഇത് നേരിട്ട് കഴിക്കുന്നതിന് പുറമെ ഇവരുടെ മിക്ക ഭക്ഷണ വിഭവങ്ങളിലും ഈ മധുരക്കിഴങ്ങ് ഒരു പ്രധാന ചേരുവയായി ഉപയോഗിക്കപ്പെടുന്നു. Beni imo noodles, patties, cake എന്നിവയൊക്കെ ഇതുകൊണ്ടുണ്ടാക്കുന്ന ഇവരുടെ ഇഷ്ടവിഭവങ്ങളിൽ ചിലതാണ്. ഇനി ഈ മധുരക്കിഴങ്ങ് ഈ ജനതയുടെ ദീർഘായുസ്സിന് കാരണമാവുന്നത് എങ്ങനെയെന്നുകൂടി പരിശോധിക്കാം. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന മധുരക്കിഴങ്ങിൽ നിന്നും വ്യത്യസ്തമായുള്ള ഇതിൻ്റെ ഈ നിറം പോലെ തന്നെ പോഷകഗുണങ്ങളുടെ കാര്യത്തിലും ഇതിന് ചില സവിശേഷതകളുണ്ട്. Purple sweet potato ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഒരു മികച്ച കലവറയാണ്. ഇത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഹാനികരമായിട്ടുള്ള വൈറസുകൾ, ബാക്ടീരിയ എന്നിവയ്ക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇത് ഒരു മികച്ച ആൻറ്റി ഇൻഫ്ലമേറ്ററി സോഴ്സാണ് എന്നതിനാൽ തന്നെ ഈ മധുരക്കിഴങ്ങിൻ്റെ തുടർച്ചയായ ഉപയോഗം സ്പ്ലീനിലും ലിവറിലുമുള്ള നീർക്കെട്ടും അതുമൂലം ഉണ്ടാകാൻ സാധ്യതയുള്ള അസുഖങ്ങളെയും നിയന്ത്രിക്കുന്നു. അതുപോലെ ശ്വാസകോശത്തിൻ്റെ ആരോഗ്യത്തിനും പർപ്പിൾ മധുരക്കിഴങ്ങ് മികച്ചതാണ്. ഇത് തുടർച്ചയായി കഴിക്കുന്നതുകൊണ്ട് ശരീരത്തിൽ വൈറ്റമിൻ എയുടെ അളവ് കൂടുകയും അത് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തടയുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഒരു മികച്ച ഭക്ഷണമാണ്. ശരീരത്തിൻ്റെ ഭാരം കൂടുന്നതിന് കാരണമായ ഇൻസുലിനെ നിയന്ത്രിക്കാൻ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക് കഴിവുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന അളവിലുള്ള ഫൈബർ വിശപ്പിനെ നിയന്ത്രിക്കുന്നു എന്നതിനാൽ ഇടയ്ക്കിടെയുള്ള വിശപ്പ് ഒഴിവാക്കാനും അതുവഴി പൊണ്ണത്തടി നിയന്ത്രിക്കാനും സാധിക്കും. ഇതോടൊപ്പം പ്രകൃതിദത്തമായി തന്നെ ശരീരത്തിലുള്ള കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഇത് ഒരു മികച്ച പരിഹാരമാണ്. ഈ മധുരക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസും ആൻറ്റി ഓക്സിഡൻസും കൊണ്ട് രക്തക്കുഴലുകൾക്കുള്ളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് നീക്കം ചെയ്യാൻ സാധിക്കുന്നതിനാൽ ആണ് കൊളസ്ട്രോൾ ലെവൽ കുറഞ്ഞിരിക്കുന്നത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ഫ്രീ റാഡിക്കൽസിനെതിരെ പ്രവർത്തിക്കുന്നതിനാൽ ഹൃദയത്തിന്റെ പ്രവർത്തനം സാധാരണഗതിയിലാവുകയും അത് രക്തസമ്മർദ്ദത്തെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്യുന്നു.
ഇതിനൊക്കെ പുറമെ ഈ മധുരക്കിഴങ്ങിൻ്റെ സ്ഥിരമായ ഉപയോഗം രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുകയും പ്രമേഹത്തെ തടയുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഈ പർപ്പിൾ നിറത്തിന് കാരണം ഇതിലടങ്ങിയിരിക്കുന്ന ആന്തോസയനിൻ എന്ന ഒരു രാസവസ്തുവാണ്. ഇത് ശരീരത്തിനുള്ളിൽ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടുക്കുന്നു. പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോയുടെ ഏറ്റവും സവിശേഷമായ പ്രത്യേകതയായി ഇതിനെ കണക്കാക്കപ്പെടുന്നു. നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണപ്പെടുന്ന ഞാവൽപ്പഴം ആന്തോസയനിൻ അധിക അളവിൽ ഉള്ള ഒരു വസ്തുവാണ്. ഈ പറഞ്ഞവയിൽ പല ഗുണങ്ങളും നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണപ്പെടുന്ന മധുരക്കിഴങ്ങുകൾക്കും ഉണ്ട് എങ്കിൽ കൂടിയും പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോയെ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇതുകൂടാതെ തദ്ദേശീയമായി കൃഷി ചെയ്തുണ്ടാക്കുന്ന പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, നട്ട്സ്, ധാന്യങ്ങൾ, ആവശ്യത്തിനുള്ള ഇറച്ചി, മീൻ, മുട്ട, പാലുൽപ്പന്നങ്ങൾ തുടങ്ങിയവയും ഇവരുടെ ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുണ്ടായിരിക്കും. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവിലും ഇവർ കൃത്യത പാലിക്കാറുണ്ട്. ഭക്ഷണം വയറു നിറച്ച് കഴിക്കാതെ എൺപത് ശതമാനം വരെ കഴിക്കുക എന്നുള്ളതാണ് അവിടുത്തെ രീതി. ഇതുകൂടാതെ കായിക അധ്വാനത്തിൻ്റെ കാര്യത്തിലും ഇവിടുത്തെ ആളുകൾ ശ്രദ്ധാലുക്കളാണ്. മിക്കവാറും ആളുകൾ എന്തെങ്കിലുമൊക്കെ കൃഷികളിൽ ഏർപ്പെട്ടിരിക്കുന്നു. പ്രായം ചെന്ന ആളുകൾ പോലും കായിക പ്രവർത്തനങ്ങൾക്ക് മുൻഗണന കൊടുക്കാറുണ്ട്. വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ ജീവിതത്തെ സമീപിക്കുന്നത്. ഈ രീതി ജീവിതത്തിലെ സ്ട്രെസ് കുറയ്ക്കാൻ അവരെ സഹായിക്കുന്നു. വളരെ ശക്തമായ കുടുംബ സാമൂഹ്യ ബന്ധങ്ങളും ആളുകൾക്കിടയിലെ അകലം ഇല്ലാതാക്കി അവർക്കിടയിലെ പരസ്പര സ്നേഹം ശക്തമാക്കാൻ സഹായിക്കുന്നു. ഈ ദ്വീപിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഇവരുടെ ജീവിത രീതിയെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഇവയുടെ എല്ലാത്തിൻ്റെയും കൂടെ ആകത്തുകയാണ് ഇവരുടെ ഈ ആയുർദൈർഘ്യത്തിന് കാരണം എന്നുള്ളതാണ് ഓരോ പഠനങ്ങളും വ്യക്തമാക്കുന്നത്. ഇവ കൂടാതെ ജനിതകമായിട്ടുള്ള ചില സവിശേഷതകളും ഈ പ്രതിഭാസത്തിന് പിൻബലം നൽകുന്നതായി പറയുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഈ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ Beni imo എന്ന ഈ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോയുടെ സ്ഥാനം വളരെ വലുതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ മറ്റ് അനുകൂല ഘടകങ്ങൾക്കൊപ്പം ഈ മധുരക്കിഴങ്ങിൻ്റെ നിരന്തരമുള്ള ഉപയോഗം ഒക്കിനാവയിലെ ജനങ്ങളെ കൂടുതൽ ആരോഗ്യവാന്മാരും ആയുസ്സുള്ളവരുമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ശാസ്ത്രത്തിൻ്റെ നിഗമനം. പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോയുടെ ഈ പോഷക ഗുണങ്ങളെക്കുറിച്ചുള്ള അറിവ് ലോകം മുഴുവൻ പ്രചരിച്ചതിനാൽ ഇതിൻ്റെ ആവശ്യകത വർദ്ധിക്കുകയും ഇന്നത് പല രാജ്യങ്ങളിലും വൻതോതിൽ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. തദ്ദേശീയവും പോഷകസമ്പുഷ്ടവും മിതമായതുമായ ഭക്ഷണം ആരോഗ്യവും ആയുസ്സുമുള്ള ജനതയെ സൃഷ്ടിച്ചെടുക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് Okinawa എന്ന ഈ പ്രദേശം. ഈ വീഡിയോ ഉപകാരപ്രദമായിരുന്നു എന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.